മാങ്കൂട്ടത്തിൽ നിന്ന് രണ്ട് കേസുകളിലും മുൻകൂർ ജാമ്യം, അതായത് ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു, മറ്റൊരു കേസിൽ അറസ്റ്റ് ഈ വരുന്ന പതിനഞ്ചാം തീയതി വരെ തടയുകയും ചെയ്തു. ഇന്ന് വോട്ട് ചെയ്യാൻ അദ്ദേഹത്തിന്റെ മണ്ഡലമായ പാലക്കാട് വോട്ടുള്ള ബൂത്തിൽ അദ്ദേഹം വന്ന് വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പാലക്കാട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു നഗരസഭ കൂടിയാണ്. ആ നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അക്ഷീണം പ്രയത്നിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ. എന്നാൽ അതിനിടയിലാണ് രണ്ട് കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായത്. പൂട്ട് വീഴും എന്ന് തോന്നിയിടത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയി. ഇപ്പോൾ അദ്ദേഹം ഒളിവ് ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്ന് ഇന്ന് വോട്ട് ചെയ്തിരിക്കുകയാണ്. പാലക്കാട്ടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പൊതുവെ പൊതുസമൂഹവും അതുപോലെ തന്നെ സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്ന ആളുകൾ, സ്ത്രീപക്ഷം എന്ന പേരിൽ പൊതുനിരത്തിൽ വന്ന് സ്ത്രീകൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് പറയുന്ന ആളുകൾ, കാപട്യം നിറഞ്ഞ വാക്കുകളും അതിലുണ്ട്. അവരൊക്കെ തന്നെയും രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി പറയുന്നവരാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ തയ്യാറല്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ പൊതുസമൂഹത്തിന് സന്ദേശം നൽകുന്ന ആളായിരിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നാം കേൾക്കാനിടയായ കാര്യങ്ങളിൽ അല്പമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് കാര്യമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടുപേരും പരസ്പര സമ്മതത്തോടുകൂടി തന്നെ ചെയ്താൽ പോലും അതിനെ കൃത്യമായി ഒരു ഡീൽ ചെയ്ത് അത് അവസാനിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധം തകരുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദ, പ്രത്യേകിച്ച് സ്ത്രീ സുഹൃത്തുക്കളോട് അത്തരത്തിൽ ബന്ധങ്ങൾ തകരുമ്പോൾ മാനി പാലിക്കേണ്ട മര്യാദ അദ്ദേഹം പാലിച്ചില്ല എന്ന് ആ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പെൺ സുഹൃത്തെന്നല്ല, ഒരു ആൺ സുഹൃത്തിനോട് പോലും നമ്മുടെ സൗഹൃദ ബന്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ മാന്യമായി അത് അവസാനിപ്പിക്കേണ്ടിടത്ത് ഒരു വനിതയെ ഈ നിലയിൽ ക്രൂശിച്ചത് ശരിയായില്ല. അത് ആർക്കും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു എം എൽ എ ആയിട്ടുള്ള ഒരു യുവജന സംഘടന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊന്നുമുള്ള വർത്തമാനങ്ങൾ ആരും അംഗീകരിക്കില്ല കേരളത്തിന്റെ പൊതുസമൂഹം. അതുകൊണ്ടാണ് ഷാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് സ്വീകരിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചത്. എന്നാൽ കാര്യങ്ങൾ, വസ്തുതകൾ ഇതൊക്കെയാണെങ്കിലും മാധ്യമങ്ങൾ ഏറെ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നുണ്ട് എങ്കിൽ പോലും ഈ വിഷയത്തിൽ രാഹുൽ പൂർണ്ണമായും കുറ്റക്കാരനല്ലെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് സി പി എമ്മുകാരല്ലാത്ത ആളുകളിൽ ഭൂരിഭാഗവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബി ജെ പി പ്രവർത്തകർക്ക് പോലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പൊതുവെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. കാരണം രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ അവർക്കിടയിൽ പിന്നീട് തർക്കമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ പിന്നീട് അവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ, അവിടെയാണ് ഞാൻ പറഞ്ഞത് അത് ഭംഗിയായി അവസാനിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് സംഭവിച്ച ആ പിഴവ്, ആ പിഴവിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള വേട്ടയാടൽ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ ശത്രുത ഉണ്ടാവുന്നതും ഈ വോയിസുകളെല്ലാം തന്നെയും മറ്റു പലർക്കും അയച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നതും എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അത് വലിയ നിലയിൽ ഒരു നിയമ പോരാട്ടമായി മുന്നോട്ട് പോകുമ്പോൾ പോലും പാലക്കാട് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വരെ ഒരുപക്ഷെ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമായി മാറിയേക്കാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ, അദ്ദേഹം അവസാന ദിവസങ്ങളിൽ ഒളിവിൽ പോയെങ്കിൽ പോലും വലിയ നിലയിൽ ഒരു തരംഗമായി പാലക്കാട് ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അതിനുതകുന്ന ഒരു ഫലമുണ്ടാകുമെന്നാണ് യു ഡി എഫ് നേതൃത്വം കരുതുന്നത്.